മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് ലക്ഷം രൂപ സംഭാവന നൽകി കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്ക്. ഒന്നാം ഘട്ടമായി അഞ്ച് ലക്ഷം രൂപയുടെ ചെക്കാണ് കൈമാറിയത്. കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയ ദുരന്തമായി മാറിയ വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കുത്തുകുഴി ബാങ്കിന്റെ കൈത്താങ്ങ്. ഒന്നാം ഘട്ടമായി അഞ്ച് ലക്ഷം രൂപയുടെ ചെക്കാണ് bank president advocate V M Bijukumar Kothamangalam M L A Antony ജോണിന് കൈമാറിയത്.
നമ്മുടെ സഹോദരങ്ങളെ, എല്ലാ പ്രതീക്ഷയും അറ്റിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ കൈപിടിച്ചുയർത്തേണ്ടതുണ്ട്. അതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന സഹായം, അതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മിനിഞ്ഞാന്നും ഇന്നലെയുമൊക്കെയായി ഈ നമ്മുടെ നാടിനോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ഒരുപാട് സുമനസ്സുകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതിനോടകം തന്നെ സഹായഹസ്തവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സഹകരണ മേഖല നമുക്കറിയാം, കഴിഞ്ഞ മഹാപ്രളയകാലത്തും പിന്നീട് കോവിഡിൻ്റെ നാളുകളിലുമൊക്കെ കേരളത്തിലെ സഹകരണ മേഖല വളരെ മാതൃകാപരമായി അതിൻ്റെ പുനരധിവാസ പ്രവർത്തനങ്ങളിലൊക്കെ നല്ല നിലയിൽ ഇടപെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്ക് വളരെ നേരത്തെ ആദ്യമേ തന്നെ അത്തരം പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, പ്രളയകാലത്ത് ഗവൺമെന്റിന്റെ ആഹ്വാനപ്രകാരം ഏതാണ്ട് പത്ത് ലക്ഷം രൂപയാണ് അന്ന് നമ്മുടെ ബാങ്ക് കൈമാറിയിട്ടുള്ളത്. അതിന് പുറമെ കോവിഡിന്റെ നാളുകളിലൊക്കെ ഒരുപാട് സഹായങ്ങൾ ഈ പ്രദേശത്ത് ജനങ്ങൾക്ക് ചെയ്യുകയുണ്ടായി. ഇപ്പോൾ വലിയൊരു ദുരന്തത്തെ വീണ്ടും നമ്മുടെ നാട് നേരിടുമ്പോൾ ഇവിടെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ പ്രസിഡന്റ് സൂചിപ്പിച്ചു, അഞ്ച് ലക്ഷം രൂപയാണ് നമ്മുടെ കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്ക് ഇപ്പോൾ നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ബാങ്ക് ഹെഡ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഭരണസമിതി അംഗങ്ങളായ K K Varghese, Jose Pullan, Shaji Hari, Thankamani Babu, secretary Bindu R, bank ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk K C V news.